Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കഞ്ചാവുമായി പിടികൂടിയ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ചുരുളഴിഞ്ഞത് മോഷണവും. ഒടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രതികളെ പോലീസിന് കൈമാറി എക്സൈസ്. NILAMBUR എക്സൈസ് റേഞ്ച് ഓഫീസിലാണ് സംഭവം. കരിമ്പുഴ ഭാഗത്തു നിന്നും കഞ്ചാവുമായി ഇന്നലെ യുവാവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. കരിമ്പുഴ ചോലോത്തുകാരൻ അൻഷിഫിനെയാണ് NILAMBUR excise assistant inspector Harikrishnan arrest ചെയ്തിരുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിനിടയിൽ അൻഷിഫിന്റെ ഫോണിലേക്ക് വന്ന ഒരു സന്ദേശം ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും അന്വേഷണത്തിൽ മുമ്മുള്ളി സ്വദേശി മൂർക്കൻ വീട്ടിൽ റഫീഖിനെ കഞ്ചാവുമായി excise inspector T Shefeeq arrest ചെയ്യുകയുമായിരുന്നു. ഇരുവരെയും എക്സൈസ് ചോദ്യം ചെയ്തതിൽ പ്രതികൾ രണ്ടുപേരും കരിമ്പുഴ ഭാഗത്ത് കെട്ടിട നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന രണ്ട് സൈറ്റുകളിൽ നിന്നായി അൻപതിനായിരം രൂപ വിലമതിക്കുന്ന വാർക്കക്കമ്പികൾ മോഷ്ടിച്ച് പനയങ്കോട് വനമേഖലയിൽ ഒളിപ്പിച്ചു വെച്ചതായി കണ്ടെത്തി. പ്രതികൾ പോലീസ് തിരയുന്ന മോഷ്ടാക്കൾ കൂടിയാണെന്ന് മനസ്സിലാക്കിയ എക്സൈസ് അധികൃതർ NILAMBUR പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയട്ടയ്ക്ക് വിവരം കൈമാറുകയും തുടർന്ന് പോലീസ് എക്സൈസ് ഓഫീസിലെത്തി പ്രതികളെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങുകയുമായിരുന്നു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ C K Ramshuddeen, Jayanandan, civil excise ഓഫീസർമാരായ രാജേഷ്, എബിൻ സണ്ണി, വനിതാ ഓഫീസർമാരായ സജിനി എ, സോണിയ, ഡ്രൈവർ കെ രാജീവ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. East live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.